വേദസാരമറിയുന്ന ലോകരകമെത്തൊടും തിലകമാകിയും സ്വാതിഴും കവിത ചൊല്ലിടുന്ന കവികൾക്കു കൽപ്പനയതാകിയും ആധി കൊണ്ടു കുഴയുന്നവർക്കു വിധി മാറ്റുമാശ്രയമതാകിയും വേദ്യനാം നിഗമപൂർണരൂപനുടെ വൃശ്ചികോത്സവമതുല്യമേ. നീളേ നിൽക്കുന്ന കുന്നിൻ നിരയുടെ മുകളിൽ പ്രൗഢിയോടങ്ങുദിക്കും കാളിന്ദി താതനെപ്പോൽ കരികുല നിര തന്നുത്തമാംഗത്തിലായി നീലാഭാപൂർണ പൂർണാഖില ഗുണ ഭഗവൻ പൂർണ്ണവേദേശ ചേലായിക്കോലത്തിൽ പൊങ്ങി നിൽക്കും തവ നിലയതുപോൽ ചാരുവായെന്തു പാരിൽ. മന്ത്രോച്ചാരങ്ങളാലും ക്രിയയുടെ കണിശം കൊണ്ടും അങ്ങേക്കു വിഷ്ണോ തന്ത്രിപ്രൗഢർ പ്രവർത്തിച്ചഴകൊരു പൊഴുതും താഴ്ന്നു പോകാതെ കാപ്പൂ. തന്ത്രജ്ഞർ ക്ഷേത്രപാലാന്വയജരനുദിനം നിമ്നരായി നിന്നുകൊണ്ടും യന്ത്രിച്ചിടുന്നു മാഹോത്സവമതിവിപുലം ദൂരദേശ പ്രശസ്തം. ചെണ്ടക്കോലോങ്ങി വീഴ്ത്തുന്നതിനനുപമമായി കൈയുയർത്തുന്ന കമ്പം കൊണ്ടാടിയിടുന്ന ലോകാർണവം അലയലയായി കണ്ടിടാമുത്സവത്തിൽ. കണ്ടിടുന്നില്ല താളപ്പഴുതുകളടയും മട്ടിലാരാനുമോങ്ങും ചണ്ഡിത്തം. മറ്റു ദേശത്തെവിടെ ഇവരെ വെന്നീടും ആസ്വാദകാഖ്യർ. ഛായാചിത്രങ്ങളൊപ്പി പല വഴിയുഴലും ഗ്രാഹകക്കൂട്ടർ. അയ്യോ മായാനാഥന്റെ നേരാം നിലയതു തിരിയാതാതുരം പാഞ്ഞിടുന്നു.
ലായം തൊട്ടമ്പലത്തിൻ നടവരെ നിരയായി നീങ്ങുമ പൗരയൂഥം പായുമ്പോൾ ചിത്രജാലം ഗ്രഹക കരഗതോപാധിയിങ്കൽ പരപ്പൂ. അപ്പോൾ പുറത്തൂതയിങ്കൽ പ്രണതിയൊടവിടുന്നൊന്നു നോക്കിയിടുമെന്നായി കൽപ്പിച്ചാവുന്ന കാണിപ്പണം അതു വിനയം പൂണ്ടു വീഴ്ത്തുന്ന നേരം. കൽപ്പായുഷ്കാലം ആരാകിലും അവൻ അടിയിൽ പെട്ടുപോകാതിരിപ്പാൻ അല്പത്വം വിട്ടു നീളും തവ കൃപ ഇവനോടൊട്ടു തോന്നേണമിപ്പോൾ. കച്ചേരിക്കമ്പമോലും രസികവരരതാ മാളികക്കൂറ്റമേറ്റിയിട്ടിച്ഛിക്കും രാഗതാളാസ്വദന മധുസം കൊണ്ടു കർണം നിറപ്പൂ. മെച്ചപ്പെട്ടുള്ള മേളപ്പദമൊടു കളിയും കണ്ടുപോരുന്ന കൂട്ടർ സ്വച്ഛം പാടുന്നു വീണ്ടും നളനൃപചരിതം സ്വന്നമാർക്കും തികട്ടും. തീപ്പന്തം ത്വിട്ടുകൂട്ടും സുരുചിര രജതച്ഛത്രവും വാങ്ങി മാറ്റിയിട്ട പൊന്നാമാതപത്രം നൃപനുതാ ഭവതീയാഭയെ കൂട്ടി നിൽക്കേ. വിപ്രത്വം പൂണ്ടു പട്ടക്കുടയുടെ അകമേ നിന്നു താൻ ഭൂവളന്നോർക്കിപ്പോൾ ഇച്ഛത്രമെന്തിന്നിതി മമ മനമൊന്നെന്തിനോ ചിന്ത ചെയ്യൂ. നടപ്പുരയിലേറ്റവും വലിയ ഘോഷമാം ചെമ്പടക്കടിഞ്ഞു യുവലോകവും പുനരതോ മഹാമേളമായി. ഇടിഞ്ഞു മനമാണ്ടമാലഖിലം അപ്പോഴേ മാനസം പിടിച്ചു തവ പാദതാരവിടെ മുങ്ങി മങ്ങും ഹരേ. വെള്ളിക്കുടയ്ക്കും തഴകൾക്കുമേത്തം പള്ളിക്കിടക്കയ്ക്കുമിവന്റെ ഏത്തം ഉള്ളോരു ജന്മം ഭഗവാനു വേണ്ടിക്കൊള്ളുന്ന നിങ്ങൾ പ്രണമിച്ചിടേണ്ടോ വൃശ്ചികോത്സവവുമോർത്തു പിന്നെ ഒരുപാടുരാവുകൾ ഉറക്കവും കഷ്ടിയായിനി വരുന്ന വരുഷം അവിടുത്തെ ഈ അമൃതുമോന്തുവാൻ കാത്തു കാത്തു മരുവുന്ന ഭക്തരിൽ അലിഞ്ഞിടേണമരപ്രഭോ. പൂർണ്ണവേദ പുരവാസ ശങ്കര വിരിഞ്ച വന്ദിത വണങ്ങിടാം. പൂർണ്ണവേദ പുരവാസ ശങ്കര വിരിഞ്ച വന്ദിത വണങ്ങിടാം. ശ്രീഹരയേ.